Bigg Boss Malayalam season seven live അപ്ഡേഷനാണ്. നമുക്ക് ആ ഹോട്ടൽ ടാസ്ക് തുടങ്ങിയിട്ടില്ല, അതിന് മുന്നേയുള്ള ആ, കുറച്ച് കാര്യങ്ങളാണ്. ആ, അവിടെ ഷിയാസും ആ, സാബുമാനും കൂടെ സംസാരിച്ചിരിക്കുകയാണ്. സാബുമാന് ഉപദേശം കൊടുക്കുകയാണ് കേട്ടോ ഷിയാസ്. അതായത് ആ, ഇത്രയും നേരം ആ, വെയിലത്ത് നിന്ന് തൻ്റെ ആക്ട് ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ള സാബുമാന് സ്റ്റാറൊന്നും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അത് അതിൻ്റെ ഒരു കുഴപ്പം സാബുമാന് തന്നെയാണ്. അത് വാദിച്ച് വാങ്ങിക്കേണ്ടതാണ്, ആരും അറിഞ്ഞു തരുന്നതല്ല. നീ- നീ അത് ഏഹ്, ചോദിച്ച് വാങ്ങിക്കണം എന്നുള്ള രീതിയിൽ ഷിയാസ് സാബുമാനെ ഉപദേശിക്കുന്നുണ്ട്. സംഗതി ശരിയാണ്, അവിടെ പറഞ്ഞാലേ കിട്ടുള്ളൂ, തർക്കിച്ചാൽ മാത്രമേ നേടിയെടുക്കാനേ പറ്റൂ. ഇന്നലെ ആ, അനീഷ് ചെയ്തിട്ടുള്ള ആ ഒരു സംഭവം അനീഷിനെ എത്രമാത്രമാണ് എല്ലാവരിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിച്ചെന്നുള്ളത് നോക്കി. അതേപോലെ സാബുമാനും ആ, കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രമേ അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റുള്ളൂ എന്നുള്ളത് ആ, ഷിയാസ് പരോക്ഷമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചോദിച്ച് വാങ്ങിക്കണം, വെയിൽ കൊണ്ട് അത്രയും നേരം നിന്നതാണ്, ആ, അതുകൊണ്ട് എനിക്ക് കിട്ടിയേ പറ്റൂ സ്റ്റാർ എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടേയിരിക്കണം, എന്നാലാണ് സ്റ്റാർ അവർ കൊടുക്കുള്ളൂ. അതാണ് പറഞ്ഞു കൊടുക്കുന്നത്.